ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. I know ഞാൻ 2 ദിവസമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. ആസ് യൂഷ്വൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ പറയാം, എനിക്ക് കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറയാം എന്താണെന്നുള്ള. I am so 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 happy that എനിക്ക് മെസ്സേജ് അയച്ചിട്ടൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താണ് പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് സസ്പെൻസ്, കല്യാണമാണോ അല്ലെങ്കിൽ കമ്മിറ്റഡ് ആണോ? കമ്മിറ്റഡ് ആണ്, പിന്നെ അത് വേറെ, കല്യാണമാണോ, പിന്നെ എന്താണ് ഇനി പറയാൻ പോകുന്നതെന്നൊക്കെയുള്ളൊരു സാധനം. എനിക്ക് നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ സന്തോഷമാവുമായിരിക്കും, എല്ലാവർക്കും സന്തോഷമാവുമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും സന്തോഷമാവുന്ന ഒരു കാര്യമാണ്. ഞാൻ പറയാം. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു ഷാജിദ ടോപ്പിക്ക് നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാനത് മതിയാക്കി പണ്ടാരടക്കി മടക്കി വെച്ച പുസ്തകമായിരുന്നു. നിങ്ങളെല്ലാവരും എനിക്കത് അയച്ചു, ഒരുപാട് പേര് എനിക്കത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ നമ്മളുടെ സൈഡ് സംസാരിക്കുന്ന കേൾക്കുന്ന ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കാം എനിക്കത് അയച്ചു തരുന്നത്. I am so glad നമ്മളെ ഇഷ്ടപ്പെടാൻ ഒരുപാട് ആൾക്കാരുണ്ട് എന്നറിയുന്നതിൽ. ഞാനിത് നിർത്തിയതായിരുന്നു. പിന്നെ എനിക്ക് മെസ്സേജ് അയച്ച ആൾക്കാരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ടോപ്പിക്ക് ഞാൻ ക്ലോസ് ചെയ്തതായിരുന്നു എന്നുള്ളത്. പക്ഷേ ഇപ്പം ഈ ജസ്ന എന്ന് പറയുന്ന യൂട്യൂബർ വന്ന് ലൈക്ക് കേസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു എന്നൊരു സാധനം വന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് I am so glad and again and again ഞാൻ പറയുന്നു, I am so glad നമ്മളെ ഇഷ്ടപ്പെടാൻ ആൾക്കാരുണ്ട്, ഇത്രയും ആൾക്കാരുണ്ട് എന്നറിയുന്നതിൽ thank you. Okay, back to the topic. എന്റെ പൊന്നേച്ചി, നിങ്ങൾ ഞാൻ എന്താ പറയണ്ടേ, നിങ്ങൾക്ക് ഈ മയിലാട്ടം ഒന്ന് നിർത്തിക്കൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ശരി തന്നെയാണ്, നിങ്ങളെക്കുറിച്ച് നമ്മളടക്കമുള്ള ആൾക്കാർ സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ആൾക്കാർ കയറുന്നുണ്ട്, നിങ്ങളെ വീഡിയോസ് ആൾക്കാർ കാണുന്നുണ്ട് എന്ന് വിചാരിച്ച് എന്ത് തെണ്ടിത്തരും ആവാന്ന് വിചാരിക്കരുത്. സീരിയസ്ലി ഞാൻ കഴിഞ്ഞ വീഡിയോന്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് വേറൊരാളുടെ പേര് ഇതിലേക്ക് വലിച്ചിട്ടതും ആ ആളുടെ ഫാമിലി തകർക്കാൻ നോക്കിയതൊക്കെ. അതിനേക്കാളും വലിയൊരു കോമഡി ആയിട്ടാണ് ഇപ്പം ഷാജിദ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്ന എന്നുള്ളൊരു പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, യൂട്യൂബർ ആണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോസൊക്കെ ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും യൂട്യൂബിൽ ഇനിയിപ്പം ആകെ 4-5 സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും അവരും യൂട്യൂബറാണ്. അല്ലെങ്കിൽ ആ 5 സബ്സ്ക്രൈബേഴ്സിന് അതായിരിക്കാം ജസ്ന, ഈ ഷാജിദ പറഞ്ഞ ജസ്ന അതായിരിക്കാം. അപ്പോൾ ഒബ്വിയസ് ആയിട്ടും അവർ പോയിട്ട് ചോദിക്കും, നിങ്ങളാണോ ഈ ഷാജിദ പറഞ്ഞ ജസ്ന എന്നുള്ളത്. അപ്പോൾ ഓരോ ആൾക്കാരോട് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ജസ്ന ആ ചേച്ചി, നമ്മളെ കൃഷ്ണനൊക്കെ വരക്കുന്ന ജസ്ന സലീം എന്ന് പറയുന്ന ആ ചേച്ചീന്റെ അടുത്തും ഒരുപാട് പേര് ഇത് പോയി ചോദിച്ചു, നിങ്ങളാണോ നമ്മളെ പിന്നെ ഷാജിദ താത്ത പറഞ്ഞത് എന്നൊക്കെയുള്ള സാധനം ചോദിച്ചപ്പോൾ ആ ചേച്ചി ഒരു വീഡിയോ ഇട്ടു. എന്താ വെച്ചാൽ ഞാനല്ല പറഞ്ഞത്, അല്ല ഞാനല്ല ആ പറഞ്ഞ ആൾ പിന്നെ എന്നൊക്കെ പറഞ്ഞ് വളരെ സ്വാഭാവികമാണ്. ഈ പറയുന്ന ജസ്ന സലീം എന്ന് പറയുന്ന ആ ചേച്ചിക്ക് ഉണ്ടായിട്ടുള്ള പിന്നെ ദേഷ്യം എന്ന് പറയുന്നത് അത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. എന്തേ എന്തേ മോളെ ഷാജിദ, നിങ്ങളെ പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുന്നില്ലേ? നിങ്ങൾ ഓരോ കമൻറ്റിനും അല്ലെങ്കിൽ ഓരോ സാധനത്തിനും വന്നിരുന്ന് കുരക്കുന്നില്ലേ? ഈ പറയുന്ന ജസ്ന എന്ന് പറയുന്നവരും നിങ്ങളീ പറഞ്ഞ വികാരവും വിചാരവും പിന്നെ മജ്ജയും മാംസവും ഒക്കെ ഉള്ള ആളാണ്. നിങ്ങളുടെ ആ വികാരമല്ല ഞാൻ ഉദ്ദേശിച്ച വികാരം. ദേഷ്യം എന്ന് പറയുന്നത് ഒരു വികാരമാണ്, മനസ്സിലായില്ലേ? ഇത്രയും ആൾക്കാർ പ്രൊഫൈലിൽ വന്നിരുന്ന് പറഞ്ഞിട്ട് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ട് നിങ്ങളല്ലേ റഹൂഫിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയത്, നിങ്ങളല്ലേ ചോദിച്ച സമയത്ത് നമുക്ക് ദേഷ്യം വരും. നമ്മളത് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ദേഷ്യം വരും, സ്വാഭാവികമാണ്, മനസ്സിലായില്ലേ? അങ്ങനെ പിന്നെ അതിനൊരു ഉത്തരം എന്നുള്ള രീതിയിൽ നമ്മളെ ജസ്ന താത്ത, സോറി ഷാജിദ താത്ത ഒരു വീഡിയോ ആയിട്ട് വന്നു. പിന്നെ ഞാൻ പറഞ്ഞ ജസ്ന കൃഷ്ണനെ വരയ്ക്കുന്ന ജസ്നയല്ല, നീയാണ് തള്ളച്ചി, പിന്നെ നീയാണ് അമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പൊന്ന് ചേച്ചി ഷാജിദ ചേച്ചി, നിങ്ങളുടെ അവസ്ഥ എന്താണ്? നിങ്ങൾ എങ്ങോട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക് ദയവ് ചെയ്തിട്ട്. ഇതിനെല്ലാം കോൺസിക്വൻസസ് വലുതായിരിക്കും, മനസ്സിലായില്ലേ? ഇവരെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്ന ആൾക്കാരാരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. Like seriously man. Okay, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ആ എക്സ്പ്ലനേഷൻ വീഡിയോൻ്റെ അകത്ത് ഈ ജസ്ന എന്ന് പറയുന്ന യൂട്യൂബർ, നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കേസുക്കാരൻ്റെ ഇതിലാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ഒരു ഡ്രഗ് അബൌട്ട് ഡ്രഗ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ജസ്നാസ് വ്ലോഗ് എന്ന് പറയുന്ന ഈ ചേച്ചിയാണ്. പിന്നെ അപ്പോൾ നമ്മൾ പേഴ്സണലി കോണ്ടാക്ട് ഉണ്ട്, ജസ്ന എന്ന് പറഞ്ഞ ചേച്ചി ഞാനും പേഴ്സണലി കോണ്ടാക്ട് ഉണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഫോട്ടോ ഈ ഷാജിദ എന്ത് ചെയ്തു, ഇവരുടെ ഫോട്ടോ, ഈ ജസ്ന എന്ന് പറയുന്ന ആളുടെ ഫോട്ടോയും ഇവളുടെ കാമുകനാണ് റഹൂഫ് എന്ന് പറഞ്ഞിട്ട് ആ റഹൂഫിൻ്റെ ഫോട്ടോയും അപ്ലോഡ് ചെയ്തു ഇവരുടെ ചാനലിനകത്ത്. എന്ത് ഫൂളിഷ്നെസ് ആണത്, അട്ടർ ഫൂളിഷ്നെസ് ആണ് നിങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, സോഷ്യൽ ഏരിയയിൽ നിങ്ങളൊരു സാധനം ഇടുമ്പോൾ നിങ്ങളോട് എത്ര പ്രാവശ്യമാണ് ഷാജിദ താത്ത പറഞ്ഞു തരേണ്ടത്, ഒന്ന് ആലോചിക്കൊന്ന്. കാള പെറ്റു എന്ന് കേൾക്കണ്ട താമസം അങ്ങ് കയറെടുത്തു അങ്ങോട്ട്. ലൈക്ക് സീരിയസ്ലി നിങ്ങൾ എന്താ പറയുക? അത് കഴിഞ്ഞിട്ട് ഈ ജസ്ന എന്ന് പറയുന്ന വ്യക്തി അവരവരുടെ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല തോന്നുന്നു, കേസിക്കാരോ അയച്ചു കൊടുത്തതാണ്. അതിൻ്റെ ജെനുവിനിറ്റി ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് കേസിക്ക് അത് പുറത്ത് വിട്ടിട്ടുള്ളത്. ജസ്ന എന്ന് പറയുന്ന ആ യൂട്യൂബർ ഈ ഷാജിദക്കെതിരെ ലീഗലി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. SP ഓഫീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല തീരുമാനം, നല്ല തീരുമാനമാണ്. ഇതിൻ്റെ പിന്നാലെ നിങ്ങൾ ഒരുപാട് നടക്കേണ്ടി വരും. കാരണം പേഴ്സണലി അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയാം, ഒരുപാട് നടക്കേണ്ടി വരും നിങ്ങൾക്ക്. ഞാൻ ഇപ്പോഴും പറയുന്നു, കാരണം എനിക്ക് അനുഭവമുള്ള സ്ഥിതിക്ക് എനിക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ജസ്ന എന്ന് പറഞ്ഞ ആ ചേച്ചീനോടാണ്. നിങ്ങൾക്ക് ആരുടെയെങ്കിലും എന്തെങ്കിലും പിടിപാട് കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പിടിച്ചു വെച്ചോ. പിന്നെ അപ്പം രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പിടിപാടുണ്ടെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെടുത്തി ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. അല്ലാണ്ട് ഒറ്റയ്ക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ 5-6 വർഷം നടക്കേണ്ടി വരും. പിന്നെ അപ്പോഴത്തേക്കും ഇവർ ഈ ഇതൊക്കെ മറക്കും ആൾക്കാർ. പിന്നെ ഈ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആൾക്കാർ മറക്കുകയും ചെയ്യും. ഒരു 5 വർഷമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നീതി കിട്ടി നിങ്ങളെ കുടുംബം തകർന്ന് തരിപ്പണമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെയൊക്കെ ബാധിച്ചിട്ട് പിന്നെ ഇവർക്ക് പിന്നെ ശിക്ഷ കിട്ടിയിട്ട് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാനൊന്ന് പറയാം, ഇത് ആദ്യത്തെ നിങ്ങളെ വിളിപ്പിച്ചിട്ട് ഈ ഷാജിദ താത്താനെയും വിളിപ്പിക്കും, വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയും, ഒരു സോറി പറയിപ്പിക്കും, അവിടെ എഴുതി വാങ്ങും, നമ്മളിനി ജസ്നയുമായി ബന്ധപ്പെട്ട ഒന്നും വീഡിയോ അപ്ലോഡ് ചെയ്യില്ല. ഇത്രയും നടക്കുള്ളൂ. ഞാൻ ഓഡിയൻസിനോടാണ് പറയുന്നത്, ഇത്രയും കാര്യങ്ങളെ നടക്കുള്ളൂ. അങ്ങനെയല്ല ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. എനിക്ക് മാനനഷ്ടം നിങ്ങൾ, ഞാൻ പറയട്ടെ, ജസ്ന എന്ന് പറഞ്ഞ ചേച്ചി ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് 100% ശരിയുണ്ട് എന്നുള്ളത് ഉറപ്പ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനനഷ്ടത്തിന് പോകണം. അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ശരി മാനനഷ്ടത്തിന് പോവും വേണം, ഒരു ഹ്യൂജ് എമൗണ്ട്. കാരണം ഈ പിന്നെ എന്താ പറയുക, കുട്ടികളെ സഹായിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അയച്ചു കൊടുത്ത പൈസ കണ്ട കണ്ട ആൾക്കാർക്ക് ഗിഫ്റ്റ് വാങ്ങാനും വാച്ച് വാങ്ങാനും സ്വർണം വാങ്ങാനും ചിലവാക്കിയിട്ടുള്ള ഷാജിദ താത്താക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ തിരിച്ചടിയാണത്. നിങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും വേണം, ഒരു ഹ്യൂജ് എമൗണ്ട് നിങ്ങൾ വാങ്ങിയെടുക്കും വേണം. കാരണം ഒരു ഇത്രയും വൈഡായിട്ടുള്ള ആൾക്കാർ കാണുന്ന ഒരു ചാനലിൻ്റെ അകത്ത് ഇങ്ങനൊരു സാധനം എടുത്തിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് നിങ്ങൾക്ക് ബുദ്ധി വിവരമൊന്നുമില്ലേ? ഈ ഷാജിദനോടാണ് ഞാൻ ചോദിക്കുന്നത്. വിദ്യാഭ്യാസത്തിന്റെ കുറവാണത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലേ. മനസ്സിലായില്ലേ? ആയ കാലത്ത് എൻ്റെ പൊന്നേച്ചി നിങ്ങൾ മര്യാദക്ക് ആൾക്കാർ പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും വിവരം ഉണ്ടാവേനെ നിങ്ങൾക്ക്. നിങ്ങളൊന്ന് ചിന്തിക്കുന്നു ദയവ് ചെയ്തിട്ട്. ഇനി എന്ത് ചിന്തിക്കാൻ, നിങ്ങൾ ചെയ്യണ്ടെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഇനി ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെ ആയത് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ പൊന്നേച്ചി, നിങ്ങളൊരാളുടെ ഫോട്ടോ എടുത്തിടുന്നു, എന്നിട്ട് വേറൊരാൾ, അതും ഒരു ഫാമിലിയായിട്ട് താമസിക്കുന്ന ഒരാളുടെ ഫോട്ടോ എടുത്തിട്ടിട്ട് ഇത് അയാളുടെ കാമുകനാണെന്ന് പറയുന്നു. അത് നിങ്ങൾക്ക് തെളിവൊന്നുമില്ലല്ലോ നിങ്ങളുടെ കയ്യിൽ. നിങ്ങൾക്ക് ഈ റഹൂഫ് തെളിവൊന്നും അയച്ചു തന്നിട്ടൊന്നുമില്ലല്ലോ. ജസ്നയുമായിട്ട് ഇവർ കറങ്ങിയതും ഇവരുടെ ട്രാൻസാക്ഷനും എന്തിനു വേണ്ടി അയച്ചു കൊടുത്തു എന്നും ഈ ജസ്ന എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് ഇവരുടെ ചാറ്റ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഇല്ലല്ലോ. റഹൂഫ് എന്തോ വന്ന് പറഞ്ഞു, അതിൻ്റെ പേരിൽ നിങ്ങൾ കുറേ കുരച്ചു. എന്നിട്ട് നിങ്ങൾക്ക് പിന്നെ ബാക്കിയുള്ള ഒരു ജസ്ന വന്ന് ഇത് പറയുന്ന സമയത്ത് ഇവരുടെ ഫോട്ടോ എടുത്ത് പുറത്തിട്ടു അല്ലേ? അതിന് മുന്നേ റംനയോ അങ്ങനെ എന്തോ പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ആൾക്കാർ പിന്നെ ഒരു ചേച്ചി അവരുടെ നമ്പർ ഈ പറയുന്ന ഷാജിദ താത്ത ഡിസ്ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരും കേസുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങളും കേസുമായിട്ട് മുന്നോട്ട് പോകണം, മനസ്സിലായില്ലേ? പിന്നെ മുന്നോട്ട് പോകുമ്പം ഇത് ശ്രദ്ധിക്കുക, ഒറ്റയ്ക്ക് പോരാടിയാൽ ഇപ്പോഴേ എത്തില്ല. ഏതെങ്കിലും പിന്നെ സ്വാധീനമുള്ള ആൾക്കാരെയും കൂട്ടിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ആ മക്കളുടെ അവസ്ഥ ഞാൻ പറയട്ടെ, എനിക്ക് ഭയങ്കരമായിട്ട് ആ കുട്ടികളെ ആലോചിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ഇതുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉമ്മ കാണിക്കുന്ന മണ്ടത്തരങ്ങൾക്ക് ബലിയാടാവുന്ന ആ കുഞ്ഞു മക്കളാണ്. മനസ്സിലായില്ലേ? ഇവരുടെ പൊട്ടത്തരത്തിന് പിന്നെ ഇവർ ഈ ബുദ്ധിയില്ലാണ്ട് പ്രവർത്തിക്കുന്നതിനൊക്കെ ബലിയാടാവുന്ന ആ മക്കളാണ്. ആ മക്കൾക്ക് പിന്നെ ചിലപ്പോൾ ആ മക്കൾക്ക് ഇവർ കൊടുക്കുന്നുണ്ടായിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. പിന്നെ ആ മക്കൾക്ക് കിട്ടേണ്ട ഒരുപാട് ഇതാണ് ഇവരുടെ ഇങ്ങനെയുള്ള ഇത് കൊണ്ട് പോകുന്നത്. ദയവേത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ഇപ്പോഴും പറയുന്നു, ആ കുട്ടികളെ സഹായിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങൾ നേരിട്ട് പോയിട്ട് സഹായിക്കുക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ ആരെങ്കിലും ഏറ്റെടുത്തിട്ട്, അതായത് ഇപ്പം കമ്മിറ്റിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പള്ളി കമ്മിറ്റിയാണോ അമ്പല കമ്മിറ്റിയാണോ എന്തായെങ്കിലും പിന്നെ ക്ലബ്ബാണോ അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കുട്ടികൾക്കുള്ള സഹായം ഏൽപ്പിക്കുന്നത് നന്നായിരിക്കും. കാരണം ആ മക്കൾക്കൊന്നും അറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് ചിലപ്പോൾ സോഷ്യൽ മീഡിയ എന്താണെന്ന് അറിയില്ല. ഈ ആ കുട്ടികളുടെ മാതാവ് കാട്ടിക്കൂട്ടുന്ന പിന്നെ കാര്യങ്ങൾ എന്താണെന്ന് ആ കുട്ടികൾ അറിയുന്നുണ്ടാവില്ല. അപ്പം ഞാനിത് ടു ബി വെരി ഓണസ്റ്റ്, എൻ്റെ മനസ്സ് തട്ടിയാണ് ഞാൻ പറയുന്നത്, മുത്തപ്പനാണ് ഞാൻ പറയുന്നത്. വേറെ വഴി ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുക. കാരണം എനിക്ക് തോന്നുന്നില്ല ഇവർ ഈ പരിപാടി നിർത്തുമെന്നുള്ളത്. ഈ ഷാജിദ എന്ന് പറയുന്ന വ്യക്തി ഇവർക്ക് ഈ പിന്നെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് വന്നിരുന്ന് ഒന്നും ആലോചിക്കാണ്ടുള്ള ഇമാതിരി പരിപാടികൾ ഇവരിനി നിർത്തില്ല. അതുകൊണ്ട് ആ കുട്ടികളെ സഹായിക്കണമെന്നുള്ള ആൾക്കാർ ഇവരുടെ പ്രദേശവും കാര്യങ്ങളും ഷാജിദ എവിടെയാണോ ആ ലോക്കലിൽപ്പെട്ട ആൾക്കാർ പിന്നെ അങ്ങനെ ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം മക്കൾക്ക് ഇതൊന്നും അറിയില്ലല്ലോ. എൻ്റെ പൊന്നു ഷാജിദ താത്ത, ആ 5 മക്കളെ ഫേസെങ്കിലും ആലോചിച്ചിട്ട് നിങ്ങൾക്ക് എന്തായാലും ഇവർ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം നിങ്ങൾ സ്റ്റേഷനിൽ പോകേണ്ടി വരും, കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇതിൽ പോവുകയും ചെയ്യും. പിന്നെ നിർത്തുക, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും വീഡിയോസോ മുന്നേ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് പിന്നെ അങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നതല്ലേ നിങ്ങൾക്ക് നല്ലത്. ഓ എൻ്റെ ദൈവമേ, കഷ്ടം തന്നെ കഷ്ടം.